അത് ഇന്നല്ല നാളെ ആയിരുന്നാലും സത്യം വിജയിക്കും. അതായത് ഏത് തരത്തിൽ പോയിരുന്നാലും എവിടെയാണോ സത്യമുള്ളത് അവിടെ വിജയിക്കുള്ളൂ.
അദ്ദേഹത്തിന്റെ
അത് കുറച്ച് കഷ്ടതകളൊക്കെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം അനുഭവിക്കേണ്ടി വരും. അതായത് ആ രീതി അങ്ങനെയാണ്.
അദ്ദേഹത്തിന്റെ ശക്തി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ഇത് പുറത്ത് എന്നായാലും പുറത്ത് വരും, അല്ലെങ്കിൽ പുറത്ത് അറിയും, ആളുകൾ തിരിച്ചറിയും എന്നുള്ളൊരു ഇതുണ്ടോ നിങ്ങൾ?
അതാണ് ഭക്തരെന്ന് പറയുന്നത്. ഭക്തർ മാത്രമേ തിരിച്ചറിയത്തുള്ളൂ. ഭക്തരല്ലാത്തവർക്ക് തിരിച്ചറിയാൻ എങ്ങനെ പറ്റും? ഭക്തരല്ലാത്തവർക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഈശ്വരനെ തിരിച്ചറിയണമെങ്കിൽ അവൻ ഭക്തനാവണം. ആ സമാധി മാത്രമല്ല, യഥാർത്ഥ ഈശ്വരൻ ആരാണെന്ന് തിരിച്ചറിയണമെങ്കിൽ അവൻ ഈശ്വര ഭക്തനായിരിക്കണം. അതിൽ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. അവൻ ദൈവത്തിനെ അറിയണമെങ്കിൽ അവൻ ഭക്തനായിരിക്കണം. ഈശ്വരനെ പരമഭക്തനാണെങ്കിലല്ലേ ഈശ്വരനെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അച്ഛനെ തിരിച്ചറിയണം മകൻ, ഏഹ് അല്ലെങ്കിൽ അവന് മകനെന്ന് അംഗീകരിക്കാൻ പറ്റുമോ? അമ്മയെ തിരിച്ചറിയണം, ഗുരുവിനെ തിരിച്ചറിയാൻ പഠിക്കണം. ഇതെല്ലാം തിരിച്ചറിയണമെങ്കിൽ അതെല്ലാം ഭക്തി വേണം, വിശ്വാസം വേണം.
ഇനി ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാനുണ്ടോ അതിനകത്ത്?
ശിവലിംഗ പ്രതിഷ്ഠയാണ് ഇത്.
ആ
ശിവലിംഗ പ്രതിഷ്ഠയാണ് ശിവരാത്രി തന്നെ. ഇനി ഇത് ക്ഷേത്രമാവും.
ഓ അതാണ്.
ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ നടയൊക്കെ പടിയൊക്കെ ഇട്ട് ഇതെല്ലാം ഇനി സോപാന പടിയൊക്കെ ഇനി വരും.
ആ ആ
മയിലാടിന്ന് അടിച്ച് വരും, കല്ലിൽ അടിച്ച് വരും. പിന്നെ ഇവിടെ കെട്ടിയെടുത്ത് നടയൊക്കെ ഇട്ട് കെട്ടിയെടുത്ത് ക്ഷേത്രമാവും.
ക്ഷേത്രം. ഉം. അതായത് ഈ
ഇത് ശിവലിംഗ പ്രതിഷ്ഠ എടുത്ത് ശിവക്ഷേത്രമായി മാറും, സമാധി ക്ഷേത്രമായി മാറും.
ഓ ക്ഷേത്രം. ഉം.
ഓ സമാധി ക്ഷേത്രമായി മാറും.
അതിനി എത്ര കാലം കൊണ്ട് തന്നെ വലിയ ചടങ്ങുകളുണ്ടോ? എങ്ങനെയാണ്
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. അത് സാമ്പത്തികപരമായിട്ട് നല്ല ചെലവുള്ള സംഭവം.
സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടോ? സഹായി
അതല്ലേ ഞാൻ പറഞ്ഞ, ഭക്തരാണ് സഹായിക്കുന്നത്. ആരാണോ ഭക്തൻ അവൻ ഭഗവാനെ കൊണ്ടുവന്ന് സഹായിക്കും.
Gopan Swami samadhi, Gopan Swami തിരുവടികൾ, ഇതാണല്ലോ നമ്മളിപ്പോ അദ്ദേഹത്തെ കുറിച്ച് കേൾക്കുന്ന പേരുകൾ. എന്തായാലും ഇവിടെ മകൻ പറയാതെ തന്നെ പറയുകയാണ് എന്റെ അച്ഛൻ ദൈവമാണ് എന്നുള്ളത്, അല്ലേ? അതും ദൈവഭക്തർക്ക് മാത്രമേ ദൈവത്തെ കാണാൻ സാധിക്കൂ എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ അല്ലേ? എന്തായാലും ഈ ഒരു കുടുംബത്തിലുള്ളവർ മാത്രമാണ് ദൈവഭക്തർ എന്ന് പറയുകയാണ്. ബാക്കി ഈ ലോകത്തുള്ള കോടാനുകോടി ജനങ്ങളൊന്നും ഈ ദൈവത്തെ വിശ്വസിക്കുന്നവരല്ല. അതല്ലേ ഈ പുള്ളിക്കാരൻ പറഞ്ഞതിന്റെ അർത്ഥം അല്ലെ? അതായത് ദൈവ ദൈവഭക്തർക്ക് മാത്രമേ ഈ ഒരു ഗോപൻ സ്വാമി ദൈവമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഈ ഒരു പുള്ളിക്കാരൻ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് ഇവര് സമാധി സർട്ടിഫിക്കറ്റ്, സോറി സമാധി അല്ലല്ലോ, മരണ സർട്ടിഫിക്കറ്റിന് വേണ്ടി ഇങ്ങനെ ഓടിയത്? ഏ അതും കഴിഞ്ഞ ദിവസം ഈ ഒരു മരണ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞാണല്ലോ ഈ മക്കളും ഓടിയത്. അതെന്തിനാണാവോ? ദൈവത്തിന് എന്തിനാണാവോ ഒരു മരണ സർട്ടിഫിക്കറ്റ്? ആ ഒരു മരണ സർട്ടിഫിക്കറ്റ് എന്തായാലും നഗരസഭയിൽ നിന്ന് ഇവർക്ക് കിട്ടിയതുമില്ല, നഗരസഭ കൊടുത്തതുമില്ല. അതില് നഗരസഭ പറഞ്ഞിരുന്ന കാര്യം എന്താണ്? റിപ്പോർട്ട് കിട്ടാതെ അവർ ആ ഒരു മരണ സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോ എന്തായാലും ഇനി മരണ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന കാര്യത്തിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇനി നമ്മുടെ മകൻ പറഞ്ഞ കാര്യം, ഇനി മരണ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലല്ലോ, ഇനി അതിന് പിന്നാലെ ഈ രാജസേനൻ പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കിയാലോ.
അത് തന്നെ ഞാൻ അത് തന്നെ അവര് ഇതെല്ലാം കഴിഞ്ഞിട്ട് തന്നാൽ മതി.
നഗരസഭയിൽ നിന്ന്.
ഞാൻ പോയപ്പോൾ അതങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അതായത് അവർ ലാസ്റ്റിലത്തെ റിപ്പോർട്ടും കൂടെ വന്നിട്ട് അവർ തരും. അത് നല്ലതല്ലേ, നല്ല കാര്യമാണത്.
അപ്പൊ മുഴുവൻ സംശയം അതോടെ തീരുമല്ലോ.
അതോടെ തീരും. അപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് റിപ്പോർട്ട് അത് നല്ല കാര്യമാണ്. അതായത് അങ്ങനെ തരാൻ പാടുള്ളൂ. അതാ ഇത്രയും പ്രശ്നമായ സ്ഥിതിക്ക് എല്ലാ റിപ്പോർട്ടും നഗരസഭയിൽ നിന്ന് അവർക്ക് കിട്ടി നല്ല രീതിയിൽ ബോധ്യമായിട്ട് തന്നാൽ മതി.
അതെ.
അത് കിട്ടിയാലും നമുക്കിപ്പം ഒരു പ്രയോജനവും ഇല്ല.
അത് കിട്ടിയാലും നമുക്കിപ്പോ ഒരു പ്രയോജനമില്ല എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. പിന്നെ എന്തിനാണ് ഓടിയത്? വിധവാ പെൻഷന് അപേക്ഷ കൊടുക്കണമെങ്കിലേ അത് ഈ ഒരു മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. പുള്ളിക്കാരന്റെ വീട്ടില് മൊത്തം പട്ടിണിയാണെന്ന് പുള്ളിക്കാരന്റെ അമ്മ തന്നെ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് അതും കേൾക്കാം. ഇതാദ്യം ബാക്കിയൂടെ കേട്ടു നോക്കാം.
കിട്ടിയാലും നമുക്കിപ്പം ഒരു പ്രയോജനവും ഇല്ല. അതായത് നമുക്ക് വാങ്ങിച്ചു വയ്ക്കാന്നല്ലാതെ യാതൊരു വിധമായിട്ടുള്ള പ്രയോജനമില്ല. എല്ലാം അച്ഛൻ്റെ നാമത്തിൽ ഇവിടെ കിടക്കും, ആരും ഒന്നും കൊണ്ടുപോകത്തില്ല. എല്ലാം അച്ഛൻ്റെ നാമം എന്ന് പറഞ്ഞാൽ ശിവന്റെ നാമത്തിൽ ഇവിടെ എല്ലാ ഭൂമിയും ഇവിടെ കിടക്കും, ഈശ്വര നാമത്തിൽ. അത് മകനെന്ന് പറഞ്ഞാൽ എനിക്കും വേണ്ട, എൻ്റെ ചേട്ടനും വേണ്ട, അമ്മയ്ക്കും വേണ്ട, ഒന്നും വേണ്ട. ശിവന്റെ നാമത്തിൽ ഈ ഭൂമികളെല്ലാം അവിടെ കിടക്കും. ഈശ്വരനാമത്തിൽ കൈലാസനാഥ മഹാദേവ ക്ഷേത്രത്തിന്റെ നാമത്തിൽ കിടക്കും. അത് ട്രസ്റ്റ് വരണവർക്ക് അത് നടത്തി ഇനി വരുന്ന കാലത്തിൽ നമ്മൾ ഇനി ഈ ഭൂമിയിൽ നിന്ന് പോയിരുന്നാലും വരുന്നവർക്ക് ക്ഷേത്ര പൂജാതി കാര്യങ്ങളും ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ട് പോകുന്നല്ലാതെ ഇത് വിൽക്കുവാനോ അതായത് ഇതിനെ നമുക്ക് ലോൺ എടുക്കുവാനോ ഇത് വെച്ച് വേറൊരു ആദായത്തിനോ ആക്കാൻ പറ്റത്തില്ല. അത് നിത്യ പൂജാതി കാര്യങ്ങൾ നടന്ന് നല്ല രീതിയിൽ കൊണ്ടുപോകാനേ ഇവിടെ പറ്റുള്ളൂ.
കണ്ടില്ലേ സാധാരണ ഒരു സമാധിയെ ഏത് ലെവലിൽ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്? ഇപ്പൊ ക്ഷേത്രവും പൂജയും കർമ്മവും എല്ലാം ചെയ്യണമെന്നാണ് ഈ ഗോപൻ സ്വാമിയുടെ മകൻ പറയുന്നത്. എന്തായാലും കൊള്ളാല്ലേ, നാളെ ഒരു കാലത്ത് ഇതുപോലെ തന്നെ പലരും രംഗത്തിറങ്ങിയിട്ട് കുറെ സമാധികളും കൊണ്ട് ഇറങ്ങിയിട്ട് അവർക്കും ക്ഷേത്രം പണിയണം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി വരുമ്പോ ശരിക്കും ഇതിന്റെയൊക്കെ അവസാനം പിന്നെ എവിടെയായിരിക്കും? ഇതൊക്കെ കണ്ണടച്ച് നിൽക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊക്കെ കൊണ്ട് ഇവർക്ക് എന്തെങ്കിലും നേട്ടമുണ്ടായോ എന്ന് ചോദിച്ചാൽ ഒരു നേട്ടവും കിട്ടിയിട്ടില്ല. എന്തായാലും നമുക്ക് ഗോപൻ സ്വാമിയുടെ ഭാര്യ ന്യൂസ് എയ്റ്റീൻ ചാനലിനോട് കൊടുത്ത ആ ഒരു വാർത്തയൊന്ന് കേട്ടു നോക്കൂ.
ഇപ്പം ഈ വലിയ തിരക്കായിരുന്നു ഒരാഴ്ച മുമ്പ്. ഇപ്പൊ എങ്ങനെയാണ് സാഹചര്യം ഇവിടെ?
അതിന് സമാധാനം തന്നെ.
ആണ്.
ആ ആൾക്കാർ സ്വാമിമാർ കൂടുതലും വരുന്നുണ്ട്.
ആരെങ്കിലൊക്കെ വരുന്നുണ്ടോ?
പിന്നെ ആർ എസുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. പിന്നെ കൂടുതലും പിന്നെ ആർ എസുമായിട്ടൊക്കെ ഇടപെടാന്നുള്ള ധാരണയിലാണ്.
ആണ്.
ഇന്നലെയും ഇന്നലെയും ഇവിടെ ക്ഷേത്രത്തിന് ഈ വിനോദയാത്രയായിട്ടൊക്കെ ക്ഷേത്രത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ ആൾക്കാരെല്ലാം
പുള്ളിക്കാരത്തി പെട്ടെന്ന് പറഞ്ഞു കേട്ടോ വിനോദയാത്രയെന്ന്. ശരിക്കും പുള്ളിക്കാരി വിചാരിച്ചു കാണും ഈ കന്യാകുമാരിയിലൊക്കെ വിവേകാനന്ദ പാറയൊക്കെ കാണാൻ പോകുന്ന ആ ഒരു പ്രതീതി പോലെ ഇവിടെയും ഒരു വിനോദയാത്ര കേന്ദ്രമാക്കുമെന്നാണ്. ശരിക്കും അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. അതോ മാറിപ്പോയതാണോ? തീർത്ഥാടന കേന്ദ്രം എന്ന് പറയാൻ വന്നിടത്ത് വിനോദയാത്ര എന്ന് പറയാൻ വന്നതാണോ? എന്തായാലും ബാക്കിയുടെ കേട്ടു നോക്കാം.
ഉം, തീർത്ഥാടന കേന്ദ്രം പോലെയോ?
തീർത്ഥാടന കേന്ദ്രമായിട്ടൊക്കെ ആൾക്കാരെല്ലാം തീരുമാനിച്ച് ഈ വരുന്ന ഞായറാഴ്ചയായിരുന്നു ഇവിടെ ഒരു കമ്മിറ്റി അവർ കൂടും ആർ എസ് ആർ എസിൻ്റെ ഭാഗമായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ തുടർന്ന് ഇവിടെ നാൽപ്പത്തൊന്നിന് ചടങ്ങുണ്ട്. ശിവലിംഗത്തിന് ഓർഡർ കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ പ്രതിഷ്ഠയുടെ ഈ സമാധിയുടെ ഇത് ഹിന്ദുവായിട്ടുള്ളവർക്ക് പറയുമ്പോൾ മനസ്സിലാവും.
അങ്ങനെ ശിവലിംഗ ഇത് വെച്ചാണ് നാൽപ്പത്തൊന്നിന് ചടങ്ങ്.
അത് അതിന്റെ മുകളിൽ സ്ഥാപിക്കും അല്ലേ?
ഓ സ്ഥാപിക്കുന്നു. ഇത് ഇപ്പം അന്ന് അന്ന് മുതൽ ഇന്ന് വരെ രണ്ടു നേരത്തെ പൂജ മുടങ്ങിയിട്ടില്ല.
രാവിലെ വൈകിട്ട് എത്ര മണിക്കാ രാവിലെ?
വൈകുന്നേരം രാവിലെ മോൻ വെളുപ്പിലാണ്, പക്ഷേ ഇന്ന് നേരം വെളുത്ത് ചെയ്തിട്ടങ്ങ് പോയി. ഇനി വൈകുന്നേരം സന്ധ്യയ്ക്ക് അത് ആശുപത്രിയിലുള്ള കാര്യം അറിഞ്ഞിട്ട് ചിലപ്പോൾ ഡിസ്ചാർജ് ചെയ്തെന്ന് വരും.
ആശുപത്രിയിലുള്ള ആരാണ്?
അവൻ്റെ ഭാര്യ പോറ്റിയുടെ ഭാര്യ.
ഈ പ്രശ്നങ്ങൾ കാരണം മാനസിക
കാരണം അവൾക്ക് ഒരു ബി പി ഒക്കെ കൂടി അങ്ങനെ ബോധം കെട്ടൊക്കെ വീണ് ഇങ്ങനെയൊക്കെ ആയി. അപ്പം ഇവിടെ നമ്മളെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. എന്നിട്ട് തിരിച്ച് ശാസ്ത്രമംഗലത്ത് കാണിക്കാൻ വേണ്ടി അങ്ങനെ അവളെ അച്ഛൻ അവിടെ കൊണ്ടുപോയി അവൻ്റെ വീട്ടിൽ നിന്ന്. അങ്ങനെ ഇന്ന് ഡിസ്ചാർജ് ആവും.
അപ്പൊ രണ്ടു നേരം പൂജയുണ്ട്.
രണ്ടു നേരം ക്ഷേത്രത്തിലെ സമാധിയിലാണ് നടത്തുന്നത്
ഓ, സമാധി സ്ഥലത്ത് രണ്ടു നേരം പൂജയുണ്ട്.
പൂജയുണ്ട്. ക്ഷേത്രം നാൽപ്പത്തൊന്ന് കഴിഞ്ഞ് കലശപൂജ എല്ലാം കഴിഞ്ഞിട്ട് ക്ഷേത്രം തുറക്കാൻ പറ്റുള്ളൂ.
അപ്പൊ ഈ വേറെ വേറെ ആൾക്കാരൊക്കെ ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ കാണാനൊക്കെ ഇങ്ങോട്ടൊക്കെ ആൾക്കാർ
കാണാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ഇപ്പോഴും വരുന്നുണ്ട്.
ഉം. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്ന് നോക്കിയിട്ട് ഇരുന്ന് ധ്യാനിക്കാൻ സ്ഥാനം സ്ഥലമില്ല, വെറുതെ തറയിൽ എങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് ഒരു ഷെഡ് കെട്ടണമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. ആ ഷെഡ് കെട്ടാൻ ഇനി നാളെ ഇതിനിടയ്ക്ക് ഇവിടെ ഇത്തിരി പണിയുണ്ട്. ശിവലിംഗം വയ്ക്കുമ്പോഴത്തേക്ക് പോറ്റി അതിൻ്റെ ഉയര എന്തൊക്കെ ഇതൊക്കെ അഭിഷേകങ്ങളും പൂജകളൊക്കെ ഉണ്ട് ഒരുപാട്. പ്രതിഷ്ഠ കൊണ്ടുവരുമ്പം അത് പോറ്റിക്ക് കാര്യങ്ങൾ അറിയാവൂ. ആ അങ്ങനെ പടി കെട്ടണം ഇതിൻ്റെ ഉയരെ കയറാനൊക്കെ. അങ്ങനെ നാളെ മേശിരി വരും ഇതിൻ്റെ ബാക്കി ജോലി കൂടി ചെയ്യാൻ. അപ്പം നാളെ കമ്മിറ്റി ഞായറാഴ്ച കൂടുമ്പോൾ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ നാളെ നിന്ന് ചെയ്യാന്നുള്ള ഏർപ്പാടൊക്കെ ചെയ്തിട്ടാണ് മോൻ ആശുപത്രി പോയത്.
അപ്പൊ ഈ സമാധി സ്ഥലത്തിന് മുകളിൽ ശിവലിംഗം സ്ഥാപിക്കാൻ പോവുകയാണ്.
പോവേണ് എന്തൊക്കെ വീത്തി നമ്മൾ ഓർഡർ ചെയ്ത് മയിലാടി നിന്നാണ് നമ്മൾ ഈ ക്ഷേത്രത്തിന് വേണ്ടി എല്ലാം
അത് ഞായറാഴ്ച അതിന്റെ പണി തുടങ്ങും. അപ്പൊ ഇതിന്റെ ചെലവൊക്കെ വലിയ എമൗണ്ട് ആകത്തില്ലേ ഇതിന്?
ആ ഞങ്ങൾ രണ്ട് പശു നിന്നതിനെ കൊടുത്തു. അപ്പം ഞങ്ങൾ പശുവിൻ്റെ വരവ് വെച്ചാണ് ചിലവൊക്കെ. മരുമോൾ വീഴുന്നതിന് ശേഷം ഇവിടെ പ്രശ്നങ്ങളെ, പശുവിന് ആഹാരം കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റില്ല. മെഡിക്കൽ കോളേജിലൊക്കെ ആയപ്പം പശുവിനെ വേറെ പാർട്ടിയെ അവന് സ്നേഹമുള്ള ഒരു പാർട്ടിയെ വിളിച്ചുകൊണ്ട് ഇവിടെ കിടന്ന് ചാവാതെ കൊണ്ടുപോകാൻ,
ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ പട്ടിണിയാണ് വീട് മൊത്തം അല്ലേ? ഉണ്ടായിരുന്ന രണ്ട് പശുവിനെ ഈ ഒരു അന്ധവിശ്വാസത്തിന്റെ പേരിലാണ് ശിവലിംഗത്തിന് ഓർഡർ ചെയ്താൽ കൊടുക്കുക. കാരണം ഇപ്പം ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന കുറെ പേരുണ്ടായിരുന്നല്ലോ ഈ സമാധി നടത്താൻ വേണ്ടിയിട്ട്. ചുരുക്കം പറഞ്ഞാൽ ആരും ഇല്ല ഇപ്പം. പുള്ളിക്കാരും ഈ ഒരു ഫാമിലി മാത്രം ഒറ്റപ്പെട്ട് നടക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പൊ പറയുന്ന ഭക്തരുടെ ഒഴുക്ക് വരെ ഇവിടെ ഉണ്ട്, വന്നു തുടങ്ങുന്നു. അവർക്കൊന്നും ഇരിക്കാനും സ്ഥലമില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കേന്ദ്രങ്ങളും മറ്റതൊക്കെ സ്ഥാപിക്കണമെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കയ്യിൽ അഞ്ച് പൈസയില്ല. അത് മറ്റൊന്നുമല്ലല്ലോ, എങ്ങനെയാണ് ഈ ഒരു ബിസിനസ് കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിരുന്നത്? അത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ പാളിപ്പോയി.
സ്നേഹമുള്ള ഒരു പാർട്ടിയെ വിളിച്ചുകൊണ്ട് ഇവിടെ കിടന്ന് ചാവാതെ കൊണ്ടുപോകാൻ പറഞ്ഞ് അങ്ങനെ കൊണ്ട് അങ്ങനെ ഒന്ന് വിറ്റ് ഇപ്പം ശിവലിംഗത്തിനും ഒക്കെ ഓർഡർ കൊടുത്തിരിക്കുന്നു
ഈ പശുവിനെ വിറ്റ് കിട്ടിയ പൈസ കൊണ്ടാണ് കൊടുത്തത്.
കൊടുത്തത്. ഓ കാര്യം അതാണ് ഇപ്പം ബുദ്ധിമുട്ടായിട്ട് നമ്മൾ ധർമ്മസങ്കടത്തിലായിരിക്കുന്നത്.
അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ
സന്തം കമ്പനിയിൽ ഇടയ്ക്ക് പോയെങ്കിലും അവനും ലോണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ബുദ്ധിമുട്ട് തന്നെ. എങ്കിലും ഭഗവാന്റെ കാര്യങ്ങൾ കൈലാസ മഹാദേവന്റെ സഹായം കൊണ്ട് എല്ലാം ഭഗവാൻ നടത്തും എന്നുള്ള ഒരു മനസ്സിന്റെ ഉറപ്പ് കൊണ്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്.
അപ്പൊ ഈ കുറെ സംഘടന
ഇനി ഒരു പശു ഉണ്ട്, ആ ആ പയ്യന്റെ ഭാഗത്ത് അവർ നോക്കാൻ അത് കറക്കണ പശുവാണ്. അപ്പൊ ആ പൈസ വെച്ചാണ് ഞങ്ങളിപ്പം ജീവിച്ചുകൊണ്ടിരുന്നത്.
ഇനി ഒരു പശു കൂടെ ഉണ്ട്.
ഇനി ഉണ്ട് അവിടെ നിൽക്കണം, ഇനി കൊണ്ടുവന്നില്ല.
അല്ല, അതിനെ കൊടുക്കാൻ പോവാണോ?
അത് ഇനി കൊടുത്താൽ നമ്മളാരും കഷ്ടമാകും. അപ്പം
അതുകൊണ്ടാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത്.
അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന്. പിന്നെ സനന്ദന്റെ വരുമാനമൊക്കെ വളരെ മോശം, അവനും കുടുംബമല്ലേ.
അപ്പൊ ഈ ഈ പിന്തുണയായിട്ട് വന്ന ക- സ- ഈ സംഘടനകളൊന്നും നമുക്ക് അങ്ങനെ
സംഘടന തരൂലെന്നല്ല, അവർ ഇത്തിരി കുറെ പൈസയൊക്കെ ചിലവാക്കി ഈ സമാധി വീടൊക്കെ കെട്ടിയെങ്കിലും മറ്റൊരാൾ തരൂന്ന് കാത്തിരുന്ന തന്നിട്ടില്ല തന്നെന്ന് പറയാൻ പറ്റും? ആ അപ്പൊ തരാന്ന് നമ്മൾ വാഗ്ദാനമൊന്നും പറഞ്ഞല്ലല്ലോ അവർ നിൽക്കണേ.
അപ്പൊ അതുകൊണ്ടാണ് ന-
അവരും മനുഷ്യനല്ലേ, അവർക്കും ജീവൻ ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇന്നാര് തരട്ട് ഭഗവാൻ തരുമെന്നുള്ള ഒരു ഉറപ്പാണ് നമ്മൾ.
എന്നാലും ഇപ്പൊ ഇപ്പൊ രണ്ട് പശുവിനെ കൊടുത്തു, ഒന്ന് കൊടുത്തു, ഇനി ഒരു പശു കൂടെ ഉണ്ട്.
ഒന്ന് കൊടുത്തു ഒന്ന് കൊടുത്തു ഉണ്ട്, അതും കറക്കണതാണ് നിൽക്കുന്നത്.
അപ്പൊ ഈ ആദ്യത്തെ പശുവിനെ വിറ്റതിന്റെ പൈസ മുഴുവൻ ഈ ശിവലിംഗം വാങ്ങാനായിട്ട് മയിലാടിയിൽ കൊടുത്തു.
എല്ലാം കൊടുത്തില്ല, ഇനി ഇത്ര പോലും പൈസ ഉണ്ട്. അതിനി ഇടയ്ക്കുള്ള ചെലവുകൾ. പിന്നെ കമുവൊക്കെ മുറിക്കുമ്പോഴും ഞങ്ങൾ വാദ്യനുണ്ട് കമു മുറിക്കാനും. പിന്നെ നാളെ ജോലിക്ക് മേശിരി വരുമ്പം മേശിരി കൊടുക്കാനും അതിലുള്ള പൈസ ഇരിക്കുന്നു. തുടർന്ന് നമ്മുടെ ബുദ്ധിമുട്ട്, കറണ്ട് ബില്ല് അടയ്ക്കണം, ഇതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഘട്ടം ഘട്ടമായിട്ട് നോക്കുകയാണ്. യാതൊരു നിൽക്കും യാതൊരു പോകുന്ന നോക്കൊന്നും ഒരു ഉറപ്പായില്ല. ആ.
ഈ വിഷമത്തിനിടയിലും ആ, ഞങ്ങളോട് ഇത്രയും പറഞ്ഞതിന് ഒത്തിരി നന്ദി കേട്ടോ. അപ്പോൾ ഇക്കാര്യം
അത് സമൂഹം അങ്ങനെയാണ്. ആ ഒരു ടൈമിൽ ഗോപൻ സ്വാമി സമാധിയുടെ പേരും പറഞ്ഞിട്ട് കുറച്ച് ആളുകൾ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അവരിപ്പോഴൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആരുമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കുടുംബം ഇപ്പൊ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. അതുകൊണ്ടായിരിക്കും മരണ സർട്ടിഫിക്കറ്റ് വേണ്ടിയിട്ട് ഓടിയത്. മരണ സർട്ടിഫിക്കറ്റ് കിട്ടിയാലല്ലേ ആ ഒരു അമ്മച്ചിക്ക് വിധവാ പെൻഷനെങ്കിലും കൊടുക്കാനായിട്ട് ആ ഒരു വിധവാ പെൻഷൻ കിട്ടുകയുള്ളൂ. എന്നിട്ട് മകൻ വലിയ വീരവാദം വിളക്കുകയാണ്, ആ ഒരു മരണ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഞങ്ങൾക്ക് ഒരു ഉപയോഗവും ഇല്ലാന്ന്. എന്തിനാ ഇതൊക്കെ പറഞ്ഞത്? ഉപയോഗം ഇല്ലാത്തത് കൊണ്ടാണല്ലോ നഗരസഭയിൽ മരണ സർട്ടിഫിക്കറ്റിന് വേണ്ടി ഈ ഒരു കേസിന്റെ അന്തം പോലും ആവാത്തതിന് മുന്നേ തന്നെ ഓടിയത്. ശരിക്കും ആ രാസപരിശോധനാ ഫലം ഇതുവരേക്കും വന്നില്ല എന്ന് പറഞ്ഞാൽ അത് അതിശയം തന്നെയാണ് കേട്ടോ. ഇത്രയും ദിവസം എടുക്കുമോ ആ ഒരു രാസപരിശോധനാ ഫലം എടുക്കാൻ? അതിന്റെ ഒരു റിപ്പോർട്ടുകൾ കിട്ടിയാൽ മാത്രമാണ് യഥാർത്ഥത്തിൽ ഇവിടെ എന്താ സംഭവിച്ചത് എന്ന് അറിയാൻ സാധിക്കുക. പക്ഷേ ആ ഒരു റിപ്പോർട്ട് ഇതുവരെയ്ക്കും എത്തുന്നില്ല. എന്തായിരിക്കും അത് ഇത്രയും ലേറ്റ് ആവാനുള്ള കാരണം? പിന്നെ പറയാൻ പറ്റില്ല, മെഡിക്കൽ കാര്യങ്ങളല്ലേ, അത് അതിൻ്റെതായ താമസം ഉണ്ടായിരിക്കും. എന്തായാലും നമുക്ക് ആ രാസപരിശോധനാ ഫലം വന്നാൽ മാത്രമാണ് ഏറ്റവും ഫൈനലായിട്ട് ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന് ഒരു പൂർണ്ണ രേഖാചിത്രം നമുക്ക് കിട്ടുകയുള്ളൂ.